അപ്പോൾ ആദ്യം ആർ രാധാകൃഷ്ണൻ, ആ, നിതിൻ അംബുജൻ, അലക്സ് റാം മുഹമ്മദ് ആന്ധ്രാപ്രദേശിൽ നിന്ന്, ഷഫീർ ആ, ആ, ഷഫീദ് റാവുത്തർ തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരത്തെ കാര്യങ്ങൾ പറയാൻ, ബൽറാം നെടുങ്ങാടി യു പിയിലുണ്ട്, ശ്രീനാഥ് ചന്ദ്രൻ മഹാരാഷ്ട്രയിൽ, ദീപക് ധർമ്മടം, അരുൺ പൂപ്പറമ്പ, എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന്, മനേഷ് ആ, ആ, മനേഷ് മൂർത്തി ചെന്നൈയിൽ നിന്നൊപ്പം രാഷ്ട്രീയ നിരീക്ഷകർ ശ്രീജിത്ത് പണിക്കർ, നിസാം സെയ്ദ് എന്നിവർ ആദ്യഘട്ടത്തിൽ ചേരുകയാണ്. ആദ്യം ഞാൻ ആ, ആർ രാധാകൃഷ്ണനിലേക്ക് പോകുന്നു. ആർ കെ, ദാ ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് പോകുന്നു ഇന്ത്യ സഖ്യം. ആ, ഉണ്ടാകാനിടയുള്ള ചട്ടലംഘനങ്ങളെക്കുറിച്ച് അവർ ആശങ്കപ്പെടുന്നു. ആ, ബ- എന്താണ് ഈ ആ, ബാലറ്റ് ആ, ബാലറ്റ് വോട്ടുകൾ ആദ്യം എണ്ണി ഫലം പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. തൊട്ടു പിന്നാലെ ബി ജെ പി സംഘം പോയി ഇലക്ഷൻ കമ്മീഷനെ കാണുന്നു. എക്സിറ്റ് പോളിന്റെ ഒരു ഷോക്കർ എന്ന് വിളിക്കാവുന്ന എക്സിറ്റ് പോൾ വന്നതിന് ശേഷം ഇന്ന് ഡൽഹി കേന്ദ്രീകരിച്ച് നടന്ന രാഷ്ട്രീയ നീക്കങ്ങൾ എന്തൊക്കെയാണ് ആർ കെ?
ഹാഷ്മി, ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെ ഏത് വിധത്തിലാണെങ്കിലും ശരി രണ്ട് പക്ഷത്തിനും അങ്ങനെ വിശ്വാസം പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വസ്തുതാപരമായിട്ടുള്ള കാര്യം. നമ്മൾ രണ്ട് മുന്നണികളുടെയും നേതാക്കന്മാരുമായിട്ട് സംസാരിക്കുമ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് അവർ പറയുന്നത് ഈ ഫലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ തങ്ങൾക്ക് ആഹ്ലാദമുണ്ടെങ്കിലും നടന്നിരിക്കുന്ന അവരുടെ സംഘടനാപരമായിട്ടുള്ള വിവരശേഖരണത്തിന്റെ ഭാഗമായി ലഭിച്ചിരിക്കുന്ന വിവരങ്ങളിൽ ചിലത് ഈ പുറത്തു വന്ന ഫലങ്ങളുമായി യോജിക്കുന്നില്ല എന്നുള്ളതാണ്. അവരുടെ ചൂണ്ടിക്കാട്ടുന്ന ചില സംസ്ഥാനങ്ങൾ ഇതൊക്കെയാണ്: രാജസ്ഥാൻ, മഹാരാഷ്ട്ര, കർണാടക ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ തിരിച്ചടികൾ ഈ സംഘടനാപരമായിട്ട് തന്നെയുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഈ വന്ന സർവേകളിൽ ആ വിധത്തിൽ പ്രതിഫലിക്കുന്നില്ല എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ച് അവർക്ക് അത് വിശ്വസിക്കാൻ അല്പമെങ്കിലും പ്രയാസമുള്ള ഒരു സാഹചര്യമായി നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് നിലവിലുള്ള സാഹചര്യത്തിൽ ഏത് അവസ്ഥയെയും നേരിടാൻ പറ്റുന്ന വിധത്തിലുള്ള ഫ്ലോർ മാനേജ്മെന്റിന് തയ്യാറായി നിൽക്കാനാണ് ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടി മടങ്ങിയെത്തിയ പ്രധാനമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ അധ്യക്ഷൻ ജെ പി നദ്ദയുമായും ആഭ്യന്തരമന്ത്രിയുമായിട്ടും ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആശയവിനിമയം അടക്കമുള്ളവ നടന്നിരിക്കുന്നത്. ചെറിയ പാർട്ടികളെ, പ്രാദേശിക പാർട്ടികളെ ഒപ്പം നിർത്തുന്ന നടപടികൾ അടക്കമുള്ളവ ആലോചിക്കുന്നു ബി ജെ പി. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ബി ജെ പി ക്യാമ്പിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
Yes
അവരുടെ പ്രതീക്ഷയുടെ ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതിൽ ഇരുന്നൂറ്റി അൻപതിന് മുകളിലേക്ക് സീറ്റ് ലഭിക്കുമെന്ന് ബി ജെ പി കരുതുന്നുണ്ട്. പക്ഷേ വളരെ കൃത്യമായിട്ട് മുൻപ് ഉണ്ടാക്കിയതുപോലെ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു സർക്കാരിലേക്ക് പോകണമെങ്കിൽ പിന്തുണ കൂടുതൽ വേണ്ടിവരും എന്നൊരു നിഗമനമാണ് ബി ജെ പിക്ക് ഉള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ നീക്കങ്ങൾ നടക്കുന്നത്. മറുവശത്ത് ഇന്ത്യ മുന്നണി ക്യാമ്പിലും ഇന്നലെ ഉണ്ടായ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെ അവർ ആ വിധത്തിൽ വിശ്വസിക്കുന്നില്ല എങ്കിലും ഏത് സാഹചര്യത്തെയും നേരിടാൻ തങ്ങൾ സജ്ജമാണ് എന്ന് പ്രതീതിയാണ് ഇന്ന് ഇന്ത്യ മുന്നണിയും നൽകിയിരിക്കുന്നത്.
yes yes അപ്പോൾ ഇന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് അത് എക്സിറ്റ് പോൾ അല്ല, അത് മോദി പോളാണ്, അത് എന്താണ് ഫാന്റസി പോളാണ് എന്നൊക്കെ രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്.
ഇന്ത്യ മുന്നണിയുടെ പ്രധാന
അപ്പോൾ ആ പ്രതീക്ഷ ആ, അതേപോലെ പ്രതീക്ഷാ നിർഭരമാണ് ആ, ഇന്ത്യ സഖ്യമെന്ന ഒരു പ്രതീതി പുറത്തേക്ക് വിടുകയാണ് ഇന്ത്യ സഖ്യ ക്യാമ്പ്. ഞാൻ നിതിൻ അബുജയിലേക്ക് പോകും. നിതിൻ, പ- ബംഗാൾ നിതിൻ, ബംഗാളിൽ ആ, ഈ പറയുന്ന ബി ജെ പിയുടെ എല്ലാവിധ നീക്കങ്ങൾ, സന്ദേശ് ഖാലി പ്രശ്നം ഉണ്ട്, സി എ പ്രശ്നം വെച്ചുള്ള ബി ജെ പിയുടെ മുന്നേറ്റങ്ങളെ അതൊരു ബംഗാൾ വിരുദ്ധ പാർട്ടിയാണ്, ബംഗാൾ അഭിമാനം ഒക്കെ ചെറുക്കാൻ കഴിയും, ഒരു ഒരു പരിധിവരെ ചെറുത്തു മമത ടി എം സി എന്നുള്ളതായിരുന്നു നറേറ്റീവ് എങ്കിൽ മൊത്തമുള്ള എത്രയാണ് നാൽപ്പത്തിരണ്ട് സീറ്റിൽ ഇരുപത്തിമൂന്ന് സീറ്റുകൾ വരെ ബി ജെ പി പിടിക്കും എന്നുള്ളതാണ് എക്സിറ്റ് പോൾ സർവേ ഫലം. അത് ടി എം സിയെ ഞെട്ടിക്കുന്നുണ്ടോ? ബി ജെ പിയുടെ പ്രതികരണം എന്താണ് നിതിൻ?
ഹാഷ്മി, ബി ജെ പിയുടെ പ്രതികരണം വന്നിരിക്കുന്നത് ഇരുപത്തിമൂന്നല്ല ഇരുപത്തിയഞ്ചിലധികം സീറ്റുകൾ നേടുമെന്നാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ തേരോട്ടമുണ്ടാക്കിയിരുന്നു. പക്ഷേ അതിനുശേഷമുണ്ടായ ഈ തൃണമൂൽ കോൺഗ്രസിന്റെ അഴിമതി കഥകളായാലും ശരി, അതോടൊപ്പം തന്നെ സി എ കൂടാതെ സന്ദേശ് ഖാലി അടക്കമുള്ള വിഷയങ്ങൾ, ഇതെല്ലാം തങ്ങൾക്ക് അനുകൂലമാകും. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഈ സ്ത്രീ വോട്ടർമാർക്കിടയിൽ ബി ജെ പിക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇരുപത്തിയഞ്ചിലധികം സീറ്റാണ് ബി ജെ പി ടാർഗറ്റ് ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് ബി ജെ പി നേതാക്കളും പ്രതികരിക്കുന്നത്. അതേസമയം തന്നെ തൃണമൂൽ കോൺഗ്രസ് ഈ സർവേ എല്ലാം തന്നെ എക്സിറ്റ് പോൾ പ്രവചനത്തെ പൂർണ്ണമായും തള്ളുകയാണ്. കാരണം ഇപ്പോഴത്തേത് മാധ്യമങ്ങളുടെ വഴിതെറ്റിക്കാനുള്ള ശ്രമം മാത്രമാണ്. മാത്രമല്ല രണ്ടായിരത്തി പതിനാറ് പത്തൊമ്പത് ഇരുപത്തിയൊന്ന് ഈ കാലങ്ങളിൽ നടന്ന എക്സിറ്റ് പോൾ പ്രവചനം അത് പൂർണ്ണമായും തെറ്റിയ ചരിത്രമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റന്നാൾ തൃണമൂൽ കോൺഗ്രസിന്റെ ദിവസമായിരിക്കും, വലിയ ആഘോഷം തന്നെയായിരിക്കും തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാനത്ത് നടത്തുക എന്ന് തന്നെയാണ് ഇപ്പോൾ മമതാ ബാനർജി വ്യക്തമാക്കിയിരിക്കുന്നത്. സന്ദേശ് ഖാലി വിഷയം നേരത്തെ ബി ജെ പി മുന്നോട്ട് വെച്ചിരുന്നെങ്കിലും പിന്നീട് സന്ദേശ് ഖാലിയിൽ അവസാന ഘട്ടത്തിൽ വന്ന ഈ വെളിപ്പെടുത്തൽ അത് യഥാർത്ഥത്തിൽ തങ്ങൾക്ക് തങ്ങൾ പ്രതിരോധിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് തൃണമൂൽ കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് ഈ എക്സിറ്റ് പോൾ പ്രവചനത്തെ പൂർണ്ണമായും തള്ളുന്നുണ്ട്. നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ സി എ അടക്കമുള്ള വിഷയം അത് ഗുണകരമാവുമെന്നൊരു പ്രതീക്ഷ ഈ ബി ജെ പി വെച്ച് പുലർത്തുന്നെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം സംസ്ഥാനത്ത് കാര്യമായ നേട്ടം ബി ജെ പിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നാണ് തൃണമൂൽ കോൺഗ്രസ് വിലയിരുത്തുന്നത്. മാത്രമല്ല ഈ ന്യൂനപക്ഷ വോട്ടുകൾ അത് പ്രധാനമായും തൃണമൂൽ കോൺഗ്രസിനും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികൾക്കും പോയാൽ ഒരുപക്ഷെ അത് ബി ജെ പിക്ക് അനുകൂലമാകുന്ന ഒരു ഘടകം കൂടി ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ഈ പ്രവചനാതീതം എന്ന നിലയിൽ തന്നെ ഇപ്പോഴത്തെ ഈ ഒരു ജനവിധി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സാഹചര്യത്തിൽ നിന്നും വ്യത്യസ്തമായി തൃണമൂൽ കോൺഗ്രസ് വലിയ രീതിയിൽ തന്നെ മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രമല്ല എടുത്തു പറയേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് രണ്ട് സീറ്റാണെങ്കിൽ അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ എത്തുമ്പോൾ അത് പതിനെട്ടായി ഉയർന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പി ക്യാമ്പ് വലിയ പ്രതീക്ഷയിലാണ്.
അല്ല നിതിൻ, അവിടെ ബംഗാളിൽ അവർ പരമാവധി സീറ്റുകൾ പിടിക്കുക എന്നുള്ളത് ബി ജെ പിയുടെ പ്രഖ്യാപിത ലക്ഷ്യമായിരുന്നു.
ഇരുപത്തിയഞ്ചിലധികം സീറ്റുകൾ നേടി തന്നെ ഇക്കുറി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ പലയാവർത്തി വന്നു. ഇപ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിൽ ഏതെങ്കിലും സീറ്റുകൾ നഷ്ടമാവുകയാണ് ആണെങ്കിൽ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങൾ കൂടി തിരിച്ചു പിടിക്കൽ, അതിന് അതിനനുസൃതമായ ഇൻവെസ്റ്റ്മെന്റ് ബി ജെ പി അവിടെ നടത്തി, വലിയ പ്രചരണം അവിടെ നടത്തി എന്ന് പറഞ്ഞാൽ ടി എം സിക്ക് മുകളിലേക്ക് ബി ജെ പി ബംഗാളിൽ വരുന്നു എന്ന് പറയുന്നത് മമതയ്ക്ക് ചിന്തിക്കാവതാണോ നിതിൻ?
ഹാഷ്മി, ഒരു കാലത്തും മമതാ ബാനർജിക്ക് അത് ചിന്തിക്കാൻ പോലും കഴിയുന്ന ഒരു സാഹചര്യമല്ല. കാരണം നേരത്തെ സൂചിപ്പിച്ച അത് തന്നെയാണ്, രണ്ടായിരത്തി പതിനാലിലെ മോദി തരംഗത്തിൽ പോലും രണ്ട് സീറ്റിൽ ഒതുങ്ങിയ ഒരു സംസ്ഥാനമാണ് ബംഗാൾ. പിന്നീട് സീറ്റുകളുടെ എണ്ണം വർദ്ധിച്ചെങ്കിൽ പോലും ഒരു കാരണവശാലും ബി ജെ പി തൃണമൂൽ കോൺഗ്രസിന് മുകളിലേക്ക് പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് തൃണമൂൽ കോൺഗ്രസ് ഇപ്പോഴും കരുതുന്നൊരു രാഷ്ട്രീയ സാഹചര്യമുള്ളത്. ഇനി അഥവാ ആ ഒരു നിലയിൽ തന്നെ ഈ എക്സിറ്റ് പോൾ പ്രവചനം അത് യാഥാർത്ഥ്യമായാൽ നമുക്കറിയാം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വലിയ തരത്തിലൊരു ബംഗാൾ രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റുന്ന നിലയിൽ തന്നെ കാര്യങ്ങൾ പോകും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തേരോട്ടം ബി ജെ പി ഉണ്ടാക്കിയിരുന്നു. പക്ഷേ അതിനുശേഷം പിന്നീട് ബി ജെ പി സംസ്ഥാനത്ത് വലിയ തേരോട്ടം ഉണ്ടാക്കിയില്ലെന്നാണ് തൃണമൂൽ കോൺഗ്രസ് വിലയിരുത്തൽ.
ഓക്കെ ഓക്കെ, ബംഗാൾ നിതിനാണ് ഇതിന്റെ വിവരങ്ങൾ നൽകിയത്.
അപ്പോഴാണ് ഈ ഒരു എക്സിറ്റ് പോൾ പ്രവചനം.
എന്താണ് അവിടെ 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 മമതാ ബാനർജി പറയുന്നത്? ജൂൺ നാലാം തീയതി ആഘോഷിക്കാൻ പോകുന്നത് ടി എം സി തന്നെയാണെന്ന് മമത ആവർത്തിക്കുന്നു. അതേസമയം തന്നെ ബംഗാളിൽ ബി ജെ പിക്ക് വലിയ ഇന്റോഡ്സ് ഉണ്ടാക്കാൻ കഴിയുന്നുള്ളതാണ് എക്സിറ്റ് പോൾ സർവേ പ്രവചനങ്ങൾ. എന്തായാലും ജൂൺ നാല് വരെ കാത്തിരിക്കണം. ജൂൺ നാലിനെ ഈ എക്സിറ്റ് എക്സിറ്റ് പോളാണോ അതി അതുമായി എക്സാക്ട് പോളുമായി ബന്ധം എന്താണ്, എന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ലെങ്കിൽ വലിയ ട്വിസ്റ്റുകൾ സംഭവിക്കുകയോ എന്നൊക്കെ ജൂൺ നാലിന്റെ രാജ്യത്തിന്റെ ആകാംക്ഷ. ഞാൻ അലക്സ് റാം മുഹമ്മദിലേക്ക് പോകുന്നു. അലക്സ് ആന്ധ്രാപ്രദേശിലാണ്. അലക്സ്, അവിടെ വൈ എസ് ആർ സി പിക്ക് പരമാവധി ഒരു മൂന്നോ നാലോ സീറ്റ്, അവിടെ കോൺഗ്രസ് വട്ടപൂജ്യമാണ്. ബി ജെ പിക്ക് ഇരുപത്തിരണ്ട് സീറ്റുകൾ അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ചിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നൊക്കെ പ്രവചിക്കുന്ന എക്സിറ്റ് പോൾ സർവേകളുണ്ട്. ആന്ധ്രാപ്രദേശിൽ ബി ജെ പി വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തി. നേരത്തെ ഞാൻ ഇതിനോട് ചോദിക്കുന്നത് പോലെ ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലും നൂറിൽ നൂറ് മാർക്ക് മാർക്ക് വാങ്ങിയ സംസ്ഥാനങ്ങളിൽ എന്തെങ്കിലും ക്ഷീണമുണ്ടാവുകയാണെങ്കിൽ ആന്ധ്ര അടക്കം മെയിൻറ്റെയിൻ ചെയ്യും, അല്ല ആന്ധ്രയിലടക്കം അത് നികത്തും എന്നുള്ളതാണ് ബി ജെ പിയുടെ പ്രഖ്യാപിത ലക്ഷ്യം, പ്രഖ്യാപിത നയം. എന്താണ് ആന്ധ്രയുടെ ഒരു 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 രാഷ്ട്രീയ വൈബ് അലക്സ്?
ഹാഷ്മി, ആ ആഗ്രഹം അത്ര കണ്ട് വിജയിക്കുമെന്ന് കരുതുന്നില്ല. കാരണം ആന്ധ്രയുടെ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഇതിനോടകം. ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ അത് പ്രധാനമായി ടി ഡി പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യം, എൻ ഡി എക്കൊപ്പമാണ് ടി ഡി പിയും അതുപോലെ ബി ജെ പിയും ഒപ്പം പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിയും. ആന്ധ്രയിൽ അവർ ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. അതിൽ തന്നെ പതിനേഴ് സീറ്റുകളിൽ മത്സരിക്കുന്നത് തെലുങ്കുദേശം പാർട്ടിയാണ്, എൻ ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടിയാണ്. ഏഴ് സീറ്റുകളിലാണ് ബി ജെ പി മത്സരിക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ ദുഗ്ഗബട്ടി പുരന്ദേശ്വരി മത്സരിക്കുന്നുണ്ട്. അങ്ങനെ ഏഴ് സീറ്റുകളിലാണ് അവർ, ക്ഷമിക്കണം, ആറ് സീറ്റുകളാണ് അവർ മത്സരിക്കുന്നത്. പതിനേഴ് സീറ്റുകളിൽ ടി ഡി പി മത്സരിക്കുന്നു, രണ്ട് സീറ്റുകളിൽ ജനസേന പാർട്ടി മത്സരിക്കുന്നുണ്ട്. തെലങ്കാനയിൽ പതിന പതിനേഴ് സീറ്റുള്ളതിൽ പതിനേഴ് സീറ്റുകളിലും തനിച്ചു മത്സരിക്കുന്നുണ്ടെന്നുള്ളതാണ് എല്ലാ പാർട്ടിയും. അതായത് കോൺഗ്രസ് തനിച്ചു മത്സരിക്കുന്നുണ്ട്, അതുപോലെ ബി ജെ പി തനിച്ചു മത്സരിക്കുന്നുണ്ട് മത്സരിക്കുന്നുണ്ട് ചന്ദ്രശേഖർ റാവുവിന്റെ പാർട്ടിയും തനിച്ചു മത്സരിക്കുന്നുണ്ട്. നേരത്തെ ആന്ധ്ര വിഭജിക്കുന്നതിന് മുമ്പ് കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ വോട്ടുകൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നൽകിയിരുന്നത് ആന്ധ്രാപ്രദേശാണ്. നാൽപ്പത്തിരണ്ട് സീറ്റുകൾ ഇവിടെ നിന്ന്, അതിൽ തന്നെ ഏതാണ്ട് മുപ്പത്തേഴ് മുപ്പത്തഞ്ച് മുപ്പത്തേഴ് മുപ്പത്തെട്ട് സീറ്റുകൾ കോൺഗ്രസ് ഉറപ്പിച്ചിരുന്ന സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. അത് വിഭജിച്ച് ആന്ധ്രാപ്രദേശ് മാറിയതിനു ശേഷമാണ് ഇരുപത്തിയഞ്ച് സീറ്റുകളിലേക്ക് മാറുന്നത്. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചില എക്സിറ്റ് പോളുകൾ ഏതാണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീറ്റ് വരെയൊക്കെ ടി ഡി പി സഖ്യത്തിന്, എൻ ഡി എ സഖ്യത്തിന് പ്രവചിക്കുന്നുണ്ട്. അതിൽ കുറഞ്ഞ സീറ്റുകൾ മാത്രമാണ് ജഗൻമോഹന്റെ വൈ എസ് ആറിന് പ്രവചിക്കുന്നത്. പക്ഷേ അത് അത്ര കണ്ട് വർക്കൗട്ട് ആകില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം റൂറൽ മേഖലയിലുള്ള സീറ്റുകളിൽ ജഗൻമോഹന്റെ വലിയ തേരോട്ടം ഉണ്ടാകും എന്നാണ് ആന്ധ്രാക്കാർ പൊതുവെ പറയുന്നത്. കാരണം ആ മേഖലയിലായിരുന്നു ജഗൻമോഹൻ റെഡ്ഡി കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പാവങ്ങളുടെ ഇടയിലേക്ക് പണം എത്തിക്കുക എന്നുള്ളത് ഡയറക്റ്റ്ലി അദ്ദേഹം ചെയ്ത പരിപാടിയാണ്. മാത്രമല്ല, സ്ത്രീകൾക്ക് വിവിധതരം പദ്ധതികൾ നടപ്പാക്കി സംസ്ഥാനത്ത് അവരെ കയ്യിലെടുത്തിട്ടുണ്ട്. മൈനോറിറ്റിയെ ജഗൻമോഹൻ റെഡ്ഡി കയ്യിലെടുത്തിട്ടുണ്ട്. അത്തരത്തിൽ ആ റൂറൽ മേഖലയാകെ ജഗൻമോഹൻ റെഡ്ഡിക്ക് ഒപ്പം നിൽക്കും. പക്ഷേ അർബൻ മേഖല, അതായത് നഗരമേഖല മാറി ചിന്തിക്കും, അത് ടി ഡി പിക്ക് ഒപ്പം നിൽക്കും എന്നാണ് പൊതുവിൽ കണക്കാക്കപ്പെടുന്നത്. വൈ എസ് ആർ കോൺഗ്രസ് തനിച്ചു തന്നെ ഇരുപത്തിയഞ്ച് സീറ്റിൽ മത്സരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്ര കണ്ട ആത്മവിശ്വാസത്തിലാണ് അവർ. അതേസമയം തന്നെ വൈ എസ് ആറിനെ എതിരിടാൻ ആ കുടുംബത്തിൽ നിന്ന് തന്നെ വൈ എസ് ശർമിള ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്നു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ശർമിള വൈ എസ് ആറിന്റെ കുടുംബ സീറ്റായ കടപ്പയിൽ തന്നെ മത്സരിക്കുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇന്ത്യ മുന്നണിക്ക് എത്ര കണ്ട് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം തർക്കമാണ്. കാരണം കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ വോട്ട് ശതമാനം ഒന്ന് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനമാണ്. ബി ജെ പിയുടെ വോട്ട് ശതമാനം പൂജ്യം പോയിന്റ് ഒന്ന് ഏഴ് ശതമാനമാണെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ജനസേനയാണ് അതിൽ അല്പം മെച്ചം കഴിഞ്ഞ തവണ ഉണ്ടാക്കിയത്. പക്ഷേ കഴിഞ്ഞ തവണ ഈ ഒറ്റയ്ക്കൊറ്റയ്ക്കായിരുന്നു പല പാർട്ടികളും മത്സരിച്ചിരുന്നതെങ്കിൽ ഇത്തവണ അവർ ഒരു സഖ്യത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
യെസ്,
പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒരു ഒരു വലിയ മുന്നേറ്റം, അതായത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് നിലവിൽ ടി ഡി പി സഖ്യത്തിനും വൈ എസ് ആറിനും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇവിടെ പ്രവചിക്കപ്പെടുന്നത്, ഗ്രൗണ്ട് ലെവൽ പ്രവചിക്കപ്പെടുന്നത്.
ഓക്കെ ഓക്കെ എന്തായാലും എക്സിറ്റ് പോൾ അങ്ങനല്ല, എക്സിറ്റ് പോൾ അവിടെ എക്സിറ്റ് പോൾ പ്രാദേശികമായ ചില ആ, എന്താണ് ഇപ്പോൾ, ആ, ചില പോളുകൾ അലക്സ് പറയുന്നത് പോലെ പറയുന്നുണ്ടെങ്കിൽ കൂടിയും ആ, എന്താ, ആ, ആക്സിസ് my India അടക്കമുള്ള പ്രധാനപ്പെട്ട ആ, നമ്മൾ രാജ്യം ഉറ്റുനോക്കിയിരുന്ന എക്സിറ്റ് പോളുകൾ പലതിലും മിക്കതിലും ഒരു ഒട്ടുമിക്ക എല്ലാത്തിലും ആന്ധ്രാപ്രദേശിലടക്കം ബി ജെ പിക്ക് വലിയ മുന്നേറ്റമാണ്.
മറ്റൊരു തെരഞ്ഞെടുപ്പ് കൂടിയുണ്ട്, അസംബ്ലി തെരഞ്ഞെടുപ്പ് കൂടി ഇവിടെ നട
അപ്പോൾ ആന്ധ്രാപ്രദേശും ബംഗാളും നമ്മൾ ജൂൺ നാലാം തീയതി വോട്ടിടുന്ന ദിവസം ആ, പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട സംസ്ഥാനങ്ങളാണ്. ബാക്കി സംസ്ഥാന
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.